വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം 24 മണിക്കൂറും ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. ഡോക്ടർമാർ വീടുകളിൽ വന്ന് പരിശോധിക്കുന്നു. കൂടാതെ ലാബ് ടെസ്റ്റുകൾക്ക് വേണ്ട സാമ്പിളുകൾ വീട്ടിൽ നിന്നും ശേഖരിക്കുകയും ചെയ്യുന്നു. True Life Hospital, Government Hospital Road, Karulai.
നിലമ്പൂർ നഗരസഭാ ഭിന്നശേഷിക്കാർക്ക് സൗജന്യ ഫിസിയോതെറാപ്പി സെന്റർ തുടങ്ങി. നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
അത് നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ തന്നെ അറിയാം. ഞങ്ങളെ ഒരുവിധം കൗൺസിലർമാരെല്ലാം തന്നെ ഈ പരിപാടിയിൽ എത്തിച്ചേർന്ന് അവിടെ ഇരിക്കുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഭരണസമിതി അധികാരത്തിൽ വന്നിട്ട് വികസന കാര്യങ്ങളിൽ മാത്രമല്ല, ഇത്തരത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടു പോകുന്ന ആളുകളെല്ലാം തന്നെ ചേർത്ത് പിടിച്ച് കഴിവിൻ്റെ പരമാവധി മുമ്പോട്ട് പോകാനാണ് ഞങ്ങൾ തീരുമാനമെടുത്തത്. ഏതൊരു മുനിസിപ്പാലിറ്റിയും പഞ്ചായത്തും ഭരണസമിതിയൊക്കെ തന്നെ സാധാരണഗതിയിൽ അവരുടെ റോഡും തോടും പാലവും ഞങ്ങൾ ഇത്ര നിർമ്മിച്ചു എന്ന് പറഞ്ഞ് പിരിഞ്ഞു പോകുന്ന ഒരു കാഴ്ച നമ്മൾ ഇത്ര കാലത്തോളം കണ്ട്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ വികസന പ്രവർത്തനങ്ങളെല്ലാം തന്നെ നല്ല രീതിയിൽ നടക്കുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള ഇത്തരത്തിലുള്ള പാർശ്വവൽക്കരിക്കപ്പെട്ടു പോകുന്ന ആളുകൾ, 60 വയസ്സിന് മുകളിലുള്ള ആളുകൾ, സ്വന്തം മക്കളൊക്കെ പുറം ലോകത്ത് മറ്റുള്ള രാജ്യത്തൊക്കെ പോയി നിൽക്കുന്ന, ആരും തിരിഞ്ഞു നോക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ ഇല്ലാത്ത ആളുകൾ, എത്രയോ ആളുകളുള്ള നാടാണ് നമ്മുടെ മുനിസിപ്പാലിറ്റി. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് എവിടെയെങ്കിലും ഒന്ന് വരാനോ ഇരിക്കാനോ മറ്റുള്ളവരുമായി സംസാരിക്കാനോ സംവദിക്കാനോ അവരുടെ ആഗ്രഹങ്ങൾ കൈമാറാനോ കഴിയാത്ത ഒരവസ്ഥ ഉണ്ട് എന്നുള്ളത് ഞാനും ഞങ്ങളും മനസ്സിലാക്കി.
നഗരസഭാ കാര്യാലയത്തിൽ 5 ലക്ഷം രൂപ ചെലവഴിച്ചാണ് സെന്റർ തുടങ്ങിയത്. 20 വയസ്സ് വരെയുള്ളവർക്ക് രാവിലെ 9 മുതൽ 5 വരെ തെറാപ്പിസ്റ്റ് സേവനം ലഭിക്കും. ചടങ്ങിൽ സ്ഥിരം സമിതി അധ്യക്ഷ യു കെ ബിന്ദു അധ്യക്ഷത വഹിച്ചു. ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ പി എം ബഷീർ, കൌൺസിലർമാരായ P Shabareesan, M Jamsheed, Ayurveda medical officer doctor A P Jijo എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.